അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam സ്വന്തം കുടുംബത്തിനായി ചെലവഴിക്കുന്നത് വൻ പുണ്യം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീനാറൻ അൻഫഖ്തഹു ഫീ സബീലില്ലാ വദീനാറൻ അൻഫഖ്തഹു ഫീ റഖബ വദീനാറൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീൻ വദീനാറൻ അൻഫഖ്തഹു അലാ അഹ്ലിക അഅലമുഹ അജ്റൻ അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക. ഇമാം മുസ്ലിം റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്നു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നീ ചെലവഴിക്കുന്ന പണം, അടിമമോചനത്തിന് നീ ചെലവഴിക്കുന്ന പണം, ഒരു അഗതിക്ക് വേണ്ടി നീ ചെലവഴിക്കുന്ന പണം, നിൻ്റെ കുടുംബത്തിന് വേണ്ടി നീ ചെലവഴിക്കുന്ന പണം, ഇതിൽ ഏറ്റവും മഹത്തരമായ പ്രതിഫലമുള്ളത് നിൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണത്തിനാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി സാമ്പത്തിക ചെലവ് നിർവഹിക്കേണ്ടത് ഓരോ കുടുംബനാഥൻ്റെയും കുടുംബത്തിൽ വരുമാനമുള്ളവരുടെയും ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ആ ബാധ്യത ശരിയാം വിധം നിർവഹിച്ചില്ലെങ്കിൽ, ഒരു കുടുംബനാഥൻ കൃത്യമായി ജോലിക്ക് പോയി വരുമാനമുണ്ടാക്കി കുടുംബത്തെ പോറ്റിയില്ലെങ്കിൽ സകല മനുഷ്യരും അയാളെ ഉത്തരവാദിത്തമില്ലാത്തവനെന്ന് മുദ്രകുത്തുകയും എല്ലാവരും അയാളെ വെറുക്കുകയും ചെയ്യും. കുടുംബനാഥൻ്റെ നിർബന്ധ ബാധ്യതകളിൽപ്പെട്ടതാണ് കുടുംബത്തിന് ചെലവിന് വഴി കണ്ടെത്തുക എന്നത്, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക എന്നത്. എന്നാൽ മറ്റു പല കാര്യങ്ങളിലും ചെലവഴിക്കുന്ന ചെലവിനേക്കാൾ ഫളിലായ, ശ്രേഷ്ഠമായ, മഹത്തരമായ ചെലവഴിക്കലാണ് സ്വന്തം കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കലെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ പറയുന്നത്. നാട്ടിൽ ജനസേവന രംഗത്ത് വലിയ അളവിൽ മുന്നേറുന്ന പ്രവർത്തിക്കുന്ന ആളുകൾ, പല കാര്യങ്ങൾക്കും ആളുകൾ പ്രയാസപ്പെടുമ്പോൾ സ്വന്തം കയ്യിൽ നിന്നോ ആളുകളിൽ നിന്നോ പിരിവെടുത്ത് ആ പ്രയാസം ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ, അത്തരം ആളുകളൊക്കെ സ്വന്തം കുടുംബത്തെയും ആദ്യമായി ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കണം. കാരണം എല്ലാ ചെലവിനേക്കാളും മഹത്തരമേറിയ ചെലവാണ്, ചെലവഴിക്കലാണ് സ്വന്തം കുടുംബത്തിന് ചെലവഴിക്കൽ. സ്വന്തം കുടുംബത്തെ മറന്നുകൊണ്ട് നാട്ടുകാർക്കും അതുപോലെ തന്നെ പ്രയാസം അനുഭവിക്കുന്നവർക്കും സേവനം ചെയ്യുക എന്നത് ഭൂഷണമല്ല. സേവനം ചെയ്യണം, പ്രയാസം അനുഭവിക്കുന്നവരെ അവരുടെ പ്രയാസത്തിൽ നിന്നും കരകയറ്റണം, അതിന് നമ്മളൊരു കാരണമാവണം, ഒക്കെ ശരിയാണ്. പക്ഷേ അത് സ്വന്തം കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഉറപ്പാക്കിയിട്ടാവണം. കുടുംബത്തിന് വേണ്ടി ചെലവഴിക്കുന്ന ചെലവ് ഏറ്റവും പുണ്യമേറിയ ചെലവാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇദാ അൻഫഖ റജുലു അലാ അഹ്ലിഹി നഫഖത്തൻ യഹ്തസിബുഹ ഫഹിയ ലഹു സദഖ.
ഒരാൾ സ്വന്തം കുടുംബത്തിന് വേണ്ടി പുണ്യം പ്രതീക്ഷിച്ച് പ്രതിഫലം ആഗ്രഹിച്ച് ചെലവഴിച്ചാൽ അതൊരു ദാനമാണ് എന്ന് ഇമാം ബുഖാരി റഹിമഹുല്ലയും ഇമാം മുസ്ലിം റഹിമഹുല്ലയും അബൂ സഈദുൽ ബദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മറുവശത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കഫാ ബിൽ മർഇ ഇസ്മൻ അൻ യുലയ്യ മൻ യഖൂത്ത്. ആർക്കെല്ലാം ഭക്ഷണം കൊടുക്കണമോ അവർക്കത് കൊടുക്കാതെ അവരെ പ്രയാസപ്പെടുത്തുന്നതും പാഴാക്കുന്നതും മതി മനുഷ്യന് പാപമായി എന്ന് അബ്ദുല്ലാഹിബ്നു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത അബൂ ദാവൂദ് റഹിമഹുല്ല തൻ്റെ ഗ്രന്ഥത്തിൽ ചേർത്ത ഹദീസാണ് ഇത്. ഒരിക്കലും തൻ്റെ കുടുംബത്തിന് ചെലവ് കൊടുക്കുന്നത് ഒഴിവാക്കിയിട്ടാവരുത് ജനങ്ങളെ സ്നേഹിക്കുന്നതും സേവിക്കുന്നതും. അവർക്ക് ചെലവിന് കൊടുത്തില്ലെങ്കിൽ, അവരെ പാഴാക്കിയാൽ അത് പാപമാണ്, തിന്മയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അവർക്ക് വേണ്ടി ചെലവഴിക്കുകയും അവർക്ക് സ്നേഹത്തോടുകൂടി ഊട്ടുകയും ചെയ്താൽ അതും വലിയ പുണ്യമാണ് എന്ന് പ്രവാചകൻ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. വഇന്നക ലൻ തുൻഫിഖ നഫഖത്തൻ തബ്തഗി ബിഹാ വജ്ഹല്ലാ ഇല്ലാ ഉജിർത ബിഹാ. അള്ളാഹുവിൻ്റെ പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് നീ ചെലവഴിക്കുന്ന ഓരോ ചെലവിനും അള്ളാഹു പ്രതിഫലം നൽകും. ഹത്താ മാ തജഅൽ ഫീ ഫിംറഅതിക, നീ നിന്റെ ഭാര്യയുടെ വായിൽ ഭക്ഷണം വെച്ച് കൊടുക്കുന്നത് പോലും പ്രതിഫലാർഹമാണ്, അള്ളാഹുവിൻ്റെ പ്രീതി കാക്ഷിച്ചാണ് ചെയ്യുന്നതെങ്കിലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഇമാം മുസ്ലിം റഹിമഹുല്ലയും ഇമാം ബുഖാരി റഹിമഹുല്ലയും സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനാൽ കുടുംബത്തെ ഏറ്റവും നന്നായി പരിഗണിക്കാനും അവർക്ക് വേണ്ട ചെലവുകളെല്ലാം നിർവഹിക്കാനും അവർ മറ്റൊരാളോട് ചോദിക്കേണ്ട അവസ്ഥയോ ഗതികേടോ അവർക്ക് ഇല്ലാത്ത വിധം അവരെ പൂർണ്ണമായി പരിഗണിക്കാനും അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടി, അവരുടെ നല്ല അവസ്ഥയ്ക്ക് വേണ്ടി, സുസ്ഥിതിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനും ഓരോ കുടുംബനാഥന്മാർക്കും കഴിയേണ്ടതുണ്ട്. അവരങ്ങനെ അധ്വാനിക്കുമ്പോൾ തന്നെയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, റബ്ബേ, മറ്റെന്തിനേക്കാളും, അഗതിക്ക് വേണ്ടി ചെലവഴിക്കുന്നതിനേക്കാളും, നിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനേക്കാളും, അടിമമോചനത്തിന് ചെലവഴിക്കുന്നതിനേക്കാളും പുണ്യമെന്ന് നിന്റെ പ്രവാചകൻ പഠിപ്പിച്ച സ്വന്തം കുടുംബത്തിന് വേണ്ടിയുള്ള ചെലവ് കണ്ടെത്താനാണ് ഞങ്ങൾ അധ്വാനിക്കുന്നത്. അതിനാൽ ഇത് വലിയ പുണ്യമായി സ്വീകരിച്ച് ഞങ്ങൾക്ക് പ്രതിഫലം നൽകണമേ എന്ന് നിരന്തരമായ നിയ്യത്തും പ്രാർത്ഥനയും ഉണ്ടാവുകയും വേണം. അങ്ങനെ നാം നിർബന്ധമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബത്തിന് വേണ്ടിയുള്ള ചെലവിലൂടെ വലിയ പുണ്യം നേടിയെടുക്കാൻ കഴിയണം. ആ നിയ്യത്തോടുകൂടി ഇഖ്ലാസോടുകൂടി വേണം മുന്നോട്ട് പോകാൻ. അതുവഴി നാം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്തോ ആ ജോലിയുടെ കൂലിയും ശമ്പളവും ഭൂമിയിൽ കിട്ടുമെന്നതിന് പുറമെ പരലോകത്ത് വലിയ പ്രതിഫലമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ഈ ഒരു നിയ്യത്ത് നമുക്കുണ്ടാവണം. മറ്റുള്ളവർക്ക് ഈ സന്ദേശം എത്തിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.